എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് തിരുവിതാംകൂർ ഭരണാധികാരികളെക്കുറിച്ചാണല്ലേ. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? തിരുവിതാംകൂറിൻ്റെ ബേസിക് ആയിട്ടുള്ള ചരിത്രവും തുടർന്ന് ഓരോ രാജാക്കന്മാരെക്കുറിച്ചും നമ്മൾ കേട്ട് പഠിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആരെക്കുറിച്ചാണ്? റാണി സേതുലക്ഷ്മി ഭായിയെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഏരിയ സിലബസ് കവറായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി ചിത്തിര തിരുനാൾ കൂടിയാണ് ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏരിയയിൽ വന്നിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ലേഖടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്ന് ആരെക്കുറിച്ചാണ്? റാണി സേതുലക്ഷ്മി ഭായ്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ആദ്യം പഠിക്കേണ്ടത് എന്താണ്? ഭരണകാലഘട്ടമാണ്. അപ്പോൾ റാണി സേതുലക്ഷ്മി ഭായി എപ്പോഴാണ്? 1924 ടു 1931 റാണി സേതുലക്ഷ്മി ഭായിയുടെ ഭരണകാലഘട്ടം. അപ്പം നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചത് ആരാണ്? ശ്രീമൂലം തിരുനാളാണല്ലോ. അപ്പോൾ ശ്രീമൂലം തിരുനാളിൻ്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് 1885 മുതൽ 1924 വരെയാണ് അല്ലേ? 24-ലാണ് കഴിയുന്നത്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ പറഞ്ഞ പോയിന്റും എന്തായിരുന്നു? വൈക്കം സത്യാഗ്രഹമായിരുന്നു അല്ലേ? വൈക്കം സത്യാഗ്രഹം സ്റ്റാർട്ട് ചെയ്യുന്നൊരു ടൈമായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് തുടങ്ങാം. അപ്പോൾ റാണി സേതുലക്ഷ്മി ഭായി എന്താണ്? വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്ന സമയത്തെ ഭരണാധികാരിയാണ് റാണി സേതുലക്ഷ്മി ഭായി. അപ്പോൾ തുടക്കത്തിൽ ശ്രീമൂലം തിരുനാളാണ്, അവസാനിക്കുന്ന സമയത്ത് സേതുലക്ഷ്മി ഭായി ആണ്. അപ്പോൾ ഭരണകാലഘട്ടം എപ്പോഴാണ്? 24 ടു 31, 24 തുടങ്ങുന്ന വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത് ചിത്തിര തിരുനാളിന് പ്രായം തികയാത്തത് കൊണ്ടാണ് ആര് വന്നത്? സേതുലക്ഷ്മി ഭായ്. 7 വർഷമാണ് ഭരിച്ചത് അല്ലേ? ശ്രീ ചിത്തിര തിരുനാളിന് പ്രായം തികയാത്തത് കൊണ്ട് റീജന്റായി ഭരണം നടത്തിയതാണ് റാണി സേതുലക്ഷ്മി ഭായ്. പിന്നെ വരുന്നത് തിരുവിതാംകൂറിൽ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരിയാണ്. ദേവദാസി സമ്പ്രദായത്തിന്റെ മറ്റൊരു പേരാണെന്ത്? കുടികാരി സമ്പ്രദായം. കുടികാരി സമ്പ്രദായം 25-ൽ എന്താണ്? ദേവദാസി സമ്പ്രദായം സ്റ്റോപ്പാക്കി. അതേപോലെ അതേ വർഷം തന്നെ, അപ്പൊ 24 വൈക്കം പറഞ്ഞു, 25-ല് ദേവദാസി സമ്പ്രദായം സ്റ്റോപ്പാക്കി. അതേ 25-ൽ എന്ത് ചെയ്യുന്നുണ്ട്? ഗ്രാമപഞ്ചായത്ത് രൂപീകരിക്കുന്നുണ്ട് അല്ലേ? അതായത് സ്വയംഭരണം വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഗ്രാമപഞ്ചായത്ത് രൂപീകരിച്ചയാളാണ് സേതുലക്ഷ്മി ഭായ്. 25. തിരുവിതാംകൂർ വർത്തമാന പത്ര നിയമം പാസാക്കിയ ഭരണാധികാരിയാണ് സേതുലക്ഷ്മി ഭായ്. തിരുവിതാംകൂർ വർത്തമാന പത്ര നിയമം അത് 1926-ലാണ്. വർത്തമാന പത്ര നിയമം 1926 പാസാക്കിയ ഭരണാധികാരിയാണ് റാണി സേതുലക്ഷ്മി ഭായ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്തൊക്കെ എന്താണ്, മൃഗബലി ഒരുപാട് നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ ക്ഷേത്രങ്ങളിൽ പ്രധാനമായിട്ടും. അപ്പം ദേവസ്വത്തിന് കീഴിൽ വരുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും എന്ത് ചെയ്തു? മൃഗബലി സ്റ്റോപ്പാക്കിയ ഭരണാധികാരിയാണ് സേതുലക്ഷ്മി. അപ്പോൾ ദേവസ്വത്തിന് കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും എന്ത് ചെയ്തു? മൃഗബലി സ്റ്റോപ്പാക്കി. പിന്നെ വരുന്നത് 25 തന്നെ ഗാന്ധിജി സന്ദർശിച്ച ഏക ഭരണാധികാരിയാണ് സേതുലക്ഷ്മി ബായി. 25-ൽ 1925-ൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഗാന്ധിജി സന്ദർശിച്ച ഏക തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി സേതുലക്ഷ്മി ബായി. പിന്നെ വരുന്ന പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം പട്ടണം വൈദ്യുതീകരിച്ച സമയത്തെ ഭരണാധികാരി 1929 പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. 1929-ൽ തിരുവനന്തപുരം വൈദ്യുതീകരിച്ച സമയത്തെ ഭരണാധികാരിയാണ് റാണി സേതുലക്ഷ്മി ഭായ്. അതേപോലെ റാണി സേതുലക്ഷ്മി ഭായിയുടെ കാലത്തെ തിരുവിതാംകൂർ ദിവാനായി നിയമിതനായ ബ്രിട്ടീഷുകാരനാണ് ME Watts. ആരാണ്? ME Watts. അതായത് തിരുവിതാംകൂർ ദിവാനായിരുന്ന ബ്രിട്ടീഷുകാരനാണ് ME Watts. പിന്നെ ജസ്റ്റ് ഓർമ്മിക്കേണ്ടത് ശുചീന്ദ്ര സത്യാഗ്രഹവും തൃപ്പാപ്പൂർ സത്യാഗ്രഹം നടക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരിയാണ് സേതുലക്ഷ്മി. ഏതൊക്കെയാണ്? ശുചീന്ദ്ര സത്യാഗ്രഹവും അതുപോലെ തന്നെ തൃപ്പാപ്പൂർ സത്യാഗ്രഹം നടക്കുന്ന സമയത്ത്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് മരുമക്കത്തായം സ്റ്റോപ്പ് ആക്കിയത് റാണി സേതുലക്ഷ്മി ഭായിയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകൂറിൽ മരുമക്കത്തായ സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരിയാണ് സേതുലക്ഷ്മി ഭായി. അതായത് മരുമക്കത്തായത്തിനെതിരെ മക്കത്തായം ഏർപ്പെടുത്തി അല്ലേ? സ്വത്തുക്കളും അധികാരങ്ങളും നേരെ മക്കളിലേക്ക്, ഭാര്യയിലും മക്കളിലേക്കും വരുന്നതാണ് എന്ത്? മക്കത്തായം അല്ലേ? അത് വരുന്ന സമയത്ത് 1925 ആണ്. അപ്പോൾ റാണി സേതുലക്ഷ്മി ഭായിയാണ് എന്ത് ചെയ്തത്? തിരുവിതാംകൂറിൽ മക്കത്തായ സമ്പ്രദായം അവസാനിപ്പിച്ച്, സോറി, മരുമക്കത്തായ സമ്പ്രദായം അവസാനിപ്പിച്ച് മക്കത്തായ സമ്പ്രദായം തുടങ്ങി വെച്ചത്. ഓക്കെ ആണല്ലോ. ഇതിലൊരു കൺഫ്യൂസിങ് ആയിട്ട് വരുന്നൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഓർമ്മിക്കാനുള്ളതാണ്. ഈ ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്തെ ഭരണാധികാരി ആരായിരുന്നു? മുന്നേ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്തെ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മി ഭായി ആണ്. കണക്ട് ചെയ്തെടുക്കണം. ഓക്കെ, ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്ത് ആരായിരുന്നു? ഗൗരി ലക്ഷ്മി ഭായി ആണ്. അതേ ദേവസ്വം വകുപ്പ് റവന്യൂ വകുപ്പിൽ നിന്ന് വേർപെടുത്തിയത് ആരായിരുന്നു? ശ്രീമൂലം തിരുനാളാണ്. ദേവസ്വം വകുപ്പ് റവന്യൂ വകുപ്പ് എന്ന് വേർപെടുത്തിയ സമയത്തെ ഭരണാധികാരി ശ്രീമൂലം തിരുനാളാണ്. അപ്പോൾ ദേവസ്വത്തിൽ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിച്ച ഭരണാധികാരി ചോദിച്ചു കഴിഞ്ഞാൽ റാണി സേതുലക്ഷ്മി ബായി. ഇത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് ഓർക്കണം. ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്ത് ആരായിരുന്നു? റാണി ഗൗരി ലക്ഷ്മി ഭായി ആണ്. ദേവസ്വം വകുപ്പ് റവന്യൂ വകുപ്പ് എന്ന് സെപ്പറേറ്റ് ആക്കിയത് ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ മൃഗബലി സ്റ്റോപ്പാക്കിയത് റാണി സേതുലക്ഷ്മി ഭായ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എന്ത് വരുന്നത്? റാണി സേതുലക്ഷ്മി ഭായിൽ വരുന്നത്. കുറച്ച് പോയിന്റ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്താണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒരുപാട് വന്നിട്ടുള്ള ഒരു മേഖലയാണ് റാണി സേതുലക്ഷ്മി ഭായ്.
അപ്പോൾ നിങ്ങൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എന്ത് ചെയ്യുക, ജോലി ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഫോണിലെ ക്ലാസ് കേൾക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്ന് റിലാക്സ് ആയിട്ട് പോയിൻറ്റ്സ് റീകളക്ട് ചെയ്യാൻ നോക്കുക. പോയിൻറ്റ്സ് കിട്ടുന്നുണ്ടോ, എന്തൊക്കെയായിരുന്നു അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്നുള്ളത് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീണ്ടും എന്ത് ചെയ്യുക, ഒന്നുകൂടി ക്ലാസ് കേൾക്കുക. അപ്പോൾ എന്തായാലും മൈൻഡിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കൊന്നും കൂടി എന്ത് ചെയ്യുക, ഓടി പിടിച്ച് എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് സിമ്പിൾ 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 പോയിന്റ് ആക്കിയിട്ട് ഓർത്തെടുക്കാം. ഓക്കെ, അപ്പോൾ റാണി സേതു ലക്ഷ്മി ബായി 1924 ടു 1931 ചിത്തിര തിരുനാളിന് പ്രായം തികയാത്തത് കൊണ്ട് റീജൻ്റായിട്ട് ഭരണം നടത്തിയതാണ്. ദേവദാസി സമ്പ്രദായം സ്റ്റോപ്പാക്കി ഗ്രാമപഞ്ചായത്ത് രൂപവൽക്കരിച്ചു. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്ന സമയത്ത് ഭരണാധികാരിയാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂർ വർത്തമാന പത്ര നിയമം പാസാക്കിയ ഭരണാധികാരിയാണ്. മരുമക്കത്തായം സ്റ്റോപ്പാക്കി മക്കത്തായം കൊണ്ടുവന്നയാളാണ്. പിന്നെയോ ദേവസ്വത്തിന് കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും എന്ത് ചെയ്തു, മൃഗബലി സ്റ്റോപ്പാക്കി. പിന്നെ തിരുവനന്തപുരം പട്ടണം വൈദ്യുതീകരിക്കുന്ന സമയത്തെ ഭരണാധികാരിയാണ്. ആ സമയത്തെ ബ്രിട്ടീഷ് ദിവാനായിരുന്നു ME Watts. പിന്നെ ഗാന്ധിജി സന്ദർശിച്ച ഏക ഭരണാധികാരിയായിരുന്നു ഏത്? തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മിബായ്. ശുചീന്ദ്ര സത്യാഗ്രഹം, തൃപ്പാപ്പൂർ സത്യാഗ്രഹം നടക്കുന്ന സമയത്തെ ഭരണാധികാരിയാണ്. അതുപോലെ തന്നെ മൃഗബലി സ്റ്റോപ്പാക്കിയത് പറഞ്ഞു അല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സേതു ലക്ഷ്മിബായി വരുന്നത്. അപ്പം എത്ര പോയിന്റ് ഉണ്ട് നോക്കുക, ആ പോയിന്റൊക്കെ കണക്ട് ചെയ്തിട്ട് കിട്ടുന്നുണ്ടോ എന്നും കൂടി ഒന്ന് നോക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇത്രയെങ്കിലും ഉപകാരപ്പെട്ടു തോന്നിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും കേട്ട് കേട്ട് പഠിച്ച് സെറ്റായിട്ട് നിൽക്കുക. അപ്പോൾ അടുത്ത ക്ലാസ് ശ്രീ ചിത്തിര തിരുനാളിനെ കുറിച്ചാണ്. അപ്പോഴേക്ക് എന്ത് ചെയ്യുക, പെൻഡിങ് ഒന്നും ഇല്ലാതെ എല്ലാ ക്ലാസ്സും കേട്ട് സെറ്റായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കേൾക്കും വരേക്കും ബൈ.